ഇപ്പൊ ഹലാല് മാത്രം നമ്മൾ കഴിക്കുക, നമ്മളെ മക്കളും കഴിക്കുക. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, തങ്ങളെ എനിക്കൊരു ദുആ നടത്തി തരണം. എന്താ മോനെ? ഞാൻ ദ്വാരക്കുന്നതിനെല്ലാം ഇജാബത്ത് കിട്ടണം, ദുആക്ക് ഉത്തരം കിട്ടണം, അതിന് ഞങ്ങൾ ദ്വാരന്ന് തരുമോ ചോദിച്ചു. ഓ മോനൊന്നും വേണ്ട മോനെ, അത്തിബു മത്വാമക തക്കുൻ മുസ്തജാബ ദഅവാ. മോന് കഴിക്കുന്ന ഫുഡ് ഹലാലായ മതി, മോൻ ദ്വാരക്കുന്നതിനെല്ലാം അള്ള ഉത്തരം തരും. ആ സ്വന്തം അധ്വാനിച്ചിട്ടുള്ള പണത്തിനേക്കാൾ ഫളലൊന്നും ലോകത്തൊന്നിനുമില്ല. ആരടുത്തുനിന്നൊന്നും കിട്ടാനും മോഹിക്കരുത്. നിങ്ങളോട് ഞാൻ ഇപ്പൊ ചോദിക്കാണ്, നിങ്ങൾ ആരെങ്കിലും ആരടുത്തുനിന്നും കിട്ടാൻ മോഹിക്കല്ലോ? ഇല്ല ഇല്ല ഇല്ല, ഉറപ്പന്നല്ലേ? ഉറപ്പ്. മാറ്റി പറയോ? ഇല്ല. നാളെ അല്ലേ എൻ്റെ ബർത്ത്ഡേ എന്ന് പറയില്ലേ? ബർത്ത്ഡേ അതെന്തിനാ പറയുന്നത്? നാളെ ഇല്ലേ എൻ്റെ ബർത്ത്ഡേ എന്ന് എന്തിനാ സ്കൂളിൽ പിള്ളേർ പറയുന്നത്? നിനക്കെപ്പോഴും ഞാൻ തഹജ്ജുദിന് ശേഷം ദീർഘായുസിന് ദ്വാരുന്നോണ്ടാണ് ഇത്രയും ആയുസ് നീട്ട് കിട്ടിയത് എന്നല്ല, നാളെന്നും കൊണ്ടെന്നോളെന്ന് അതിൻ്റെ അർത്ഥം. ചെറുപ്പത്തിൽ തന്നെ മണ്ടത്തരങ്ങളെല്ലാം കൾച്ചറാവുന്ന കാലമാണ് ഈ കാലം. നിന്റെ ഉപ്പ വന്ന ആ വന്ന് പെട്ടി പൊളിച്ചോ ചോദിക്കുന്നതിൻ്റെ അർത്ഥം എന്നാ? പൊളിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നല്ല മൂർച്ചയുള്ള കത്രിക ഉണ്ട് എന്നല്ല, പൊളിച്ചാൽ നമ്മളതിലും മെയിൻ്റാക്കണേ എന്ന്. എന്നിട്ട് ഏതെങ്കിലും ഒരു കുട്ടി നമുക്ക് സമ്മാനം തന്നാൽ അത് സ്റ്റാറ്റസ് കൂടാ, എന്നാ പിന്നെ കുറേ ആൾ കാണുമല്ല. എന്തൊരു കഥ എന്ന് പറയുന്നത്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം ആരടുത്തുനിന്നൊന്നും കിട്ടാൻ കൊതിക്കരുത്. ഖനാഅത്തുള്ള ജീവിതം ഉണ്ടാവണം, ഉള്ളതിൽ തൃപ്തിപ്പെട്ടുള്ള ജീവിതം. അഹമ്മദ് ബിൻ ഹംബൽ അള്ളാഹിൻ്റെ അടുത്ത് ചോദിച്ചു വാങ്ങിയൊരു കാര്യമാണ്, നീ ആരടുത്തും എൻ്റെ ആവശ്യം പറയേണ്ട ഒരവസ്ഥ വരുത്തല്ലേ എന്ന് അവിടുന്ന് ദ്വാരക്കും. നിങ്ങൾ കേട്ടിനോ? മഹാനായ അബു ഇസ്ഹാഖു ഷീറാസി റളിയല്ലാഹു അൻഹു ലോകപ്രശസ്ത പണ്ഡിതനാ, ഷാഫി മദവിലെ വലിയ നേതാവാണ്. എത്ര ഗ്രന്ഥങ്ങളാണ് എഴുതിയത്, എത്ര ശിഷ്യന്മാരെയാണ് വാർത്തെടുത്തത്. ഈ അബൂ ഇസ്ഹാഖു ഷീറാസി റളിയല്ലാഹു അൻഹു ഫർളായ ഹജ്ജ് ചെയ്തിട്ടില്ല. ഹജ്ജിൻ്റെ മസല എഴുതിയ എത്ര കിതാബുണ്ട് മഹാനവറുകൾക്ക്, എത്ര ശിഷ്യന്മാർക്ക് ദർശനം നടത്തി കൊടുത്തിട്ടുണ്ട് ഹജ്ജിൻ്റെ കൈഫിയത്ത്. പക്ഷെ ഹജ്ജ് ചെയ്തിട്ടില്ല. എന്താ കാരണം? സ്വന്തം പണമില്ല, അതന്നെ കാരണം. വേണമെങ്കിലൊന്ന് സമ്മതം മൂളിയാൽ പതിനായിരക്കണക്കിന് ശിഷ്യന്മാരെ ഏറ്റെടുത്തിട്ട് കണ്ണിൻ്റെ പോളൻ്റെ മേലെ ഉസ്താദിനെ എല്ലാവരും പാടെ ഇരുത്തിയിട്ട് ഹജ്ജിന് കൊണ്ടുപോകും. അത്രയും പരശതം ശിഷ്യന്മാരുണ്ട് ഉസ്താദിന്. പക്ഷെ നോ, ആ പണിക്കൊന്നും എന്നെ കിട്ടൂല. ഇതാണ് ഇസ്സത്ത് എന്ന് പറയുന്നത്. ഈ ഇസ്സത്ത് പണയം വെക്കരുത് നമ്മളാരെങ്കിലും. നമ്മൾ പണത്തിൻ്റെ ആളാണെന്ന് കണ്ടാൽ പിന്നെ നമ്മളെ മസലക്കൊന്നും ആർക്കും വില ഉണ്ടാവില്ല. എന്തിനാ നമ്മൾ ആരെങ്കിലൊക്കെ പേടിക്കണത്? ഒരു മനുഷ്യനൊന്നും ചെയ്യാൻ പറ്റൂല. വാ ഖാഫ ലൗമത്തല്ലായിം, ആരെയും നീ പേടിക്കണ്ടെന്ന് മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത വസിയത്ത്. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെയും ആളെ കാണിക്കാൻ വേണ്ടിയുള്ള സംഗതി ഒന്നും നമ്മൾ വാങ്ങരുത്. നമുക്കൊരു ഇസ്സത്ത് എപ്പോഴും ഉണ്ടാവണം. ആ പണം കൊണ്ടായിരിക്കണം മക്കളെ വളർത്തേണ്ടത്. എങ്കിൽ മക്കൾ സ്വാലിഹീങ്ങളായിത്തീരും.